നമസ്കാരം സർ. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്യുന്നതിന് കുറച്ച് മണിക്കൂറുകൾ മുൻപ് അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം സംവിധായകൻ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ സോഷ്യൽ മീഡിയകളിൽ ഒരു പോസ്റ്റ് പങ്കിട്ടിരുന്നു. എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഭർത്താവ് കൂടിയായ പൃഥ്വിരാജ് എടുത്ത എഫേർട്ടിനെ കുറിച്ചായിരുന്നു ആ പോസ്റ്റിൽ പ്രതിനിധാനം ചെയ്തിരുന്നത്. അതിന്റെ എൻഡിൽ സുപ്രിയ പറഞ്ഞിരുന്നത് ആളറിഞ്ഞു കളിക്കട എന്ന ലൂസിഫറിലെ ഒരു ഡയലോഗ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡയലോഗിനെ ചുറ്റിപ്പറ്റിയാണ് എമ്പുരാൻ സിനിമയുടെ നിലവിലെ അവസ്ഥയെ പലരും വിലയിരുത്തുന്നത്. അപ്പം സുപ്രിയയുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ വെച്ച് എമ്പുരാൻ സിനിമയുടെ നിലവിലെ ഒരു അവസ്ഥയെ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
ഈ പൃഥ്വിരാജിനെ ശരിക്കും എയറിലാക്കിയിരിക്കുന്ന ഒരു പോസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ് ആളറിഞ്ഞ് കളിക്കടാ എന്നുള്ളത്. അപ്പൊ ആ പോസ്റ്റ് ഈ പറയുന്നത് പോലെ നീതു വായിച്ചാലും ഞാൻ വായിച്ചാലും ആര് വായിച്ചാലും അവസാനം തീരുമ്പോ ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറയുമ്പോൾ ഈ പടം ഇപ്പം വിവാദമായിട്ട് വന്നപ്പോൾ ഈ പടത്തിന്റെ ശത്രുഭാഗത്ത് നിൽക്കുന്നവരെല്ലാം വിചാരിക്കുന്ന അവരോടാ ചോദിക്കുന്നത് ആളറിഞ്ഞ് കളിക്കടാ ആളറിഞ്ഞ് കളിക്കടാ. ഏതായാലും ഇപ്പം ആ പോസ്റ്റിന്റെ കീഴിൽ വരുന്ന കമന്റുകളും അല്ലെങ്കിൽ അതിനുശേഷം ഓരോരുത്തരും ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന കമന്റുകളും ഈ പടത്തിനകത്ത് വന്ന ഇപ്പം പതിനേഴ് വെട്ട് വെട്ടണം അല്ലെങ്കിൽ പ്രശ്നമാണ് മറ്റു രീതിയിലൊക്കെ വരുമ്പം ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ആളറിഞ്ഞ് കളിക്കട എന്നുള്ള രീതിയിൽ ആ ചോദ്യം തിരിച്ച് സുപ്രിയയോടും അല്ലെങ്കിൽ ഈ പറയുന്ന പൃഥ്വിരാജിനോടും ചോദിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ ഏതായാലും സംഭവിക്കുന്നത് കാണുമ്പോൾ നൂറ് കോടി ക്ലബിന്റെ തള്ളലും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പം ഏറ്റവും അവസാനം ഈ സിനിമയുടെ ഇപ്പം മൂന്ന് ദിവസത്തെ കളക്ഷൻ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സാൻഡിച്ച് ഡോട്ട് കോം ഈ കളക്ഷൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് വരുന്ന ഒരു വിവരമാണ്. അത് യഥാർത്ഥ കണക്ക്, ആദ്യത്തെ മൂന്ന് ദിവസത്തെ യഥാർത്ഥ ഒരു കണക്ക് നമുക്ക് പരിശോധിക്കാം. കണക്ക് നോക്കുമ്പം ആദ്യത്തെ ദിവസം ഈ പറയുന്നത് ഇന്ത്യയിൽ മൊത്തം കൂടി ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ഈ പടം കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് കേരളത്തിൽ നിന്ന് പതിനെട്ട് പോയിന്റ് ആറ് കോടി രൂപയും കർണാടകയിൽ നിന്ന് അൻപത് ലക്ഷം, തെലുങ്കിൽ നിന്ന് ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷം, തമിഴ്നാട്ടിൽ നിന്ന് എഴുപത് ലക്ഷം, ഹിന്ദി മേഖല അതായത് ബോംബെ ഡൽഹി ഒക്കെ അവിടുന്ന് അൻപത് ലക്ഷം രൂപയാണ്. അതായത് ഇരുപത്തിയൊന്ന് കോടി രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം, ഇരുപത്തൊന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ. രണ്ടാമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുകയാണ് പടത്തിന്റെ ഗ്രോസ് കളക്ഷൻ. ഇത് ഗ്രോസ് കളക്ഷൻ ആണ്. ഈ ഇരുപത്തൊന്ന് കോടി രൂപ എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന കളക്ഷൻ അല്ല, മൊത്തത്തിലുള്ള കളക്ഷൻ ആണ്. രണ്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്, കർണാടകത്തിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വന്നിട്ടുണ്ട്. തെലുങ്കാനയില് അതിന്റെ തലേ പ്രാവശ്യം ഒരു കോടി പുറത്ത് വന്ന കളക്ഷൻ നേരെ താഴെ പോയിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് പോയിരിക്കുകയാണ്.
അതുപോലെ തമിഴ്നാട്ടില് ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ, ബോംബെയിലാണെങ്കിൽ പത്ത് ലക്ഷം രൂപ കുറഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ ആദ്യത്തെ ദിവസം അൻപത് ലക്ഷം, രണ്ടാമത്തെ ദിവസം ഹിന്ദി മേഖലയിൽ നാൽപ്പത് ലക്ഷം രൂപ, ഏതാണ്ട് പന്ത്രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം വരുന്നു. അതായത് ആദ്യത്തെ ദിവസത്തിനകത്തുനിന്ന് പടത്തിന്റെ കളക്ഷൻ നേരെ പകുതിയിൽ താഴെ പോകുന്ന ഒരവസ്ഥ. മൂന്നാമത്തെ ദിവസം കളക്ഷൻ നാല് പോയിന്റ് മൂന്ന് കോടി രൂപയിലേക്ക് മാറുകയാണ്. ഇവ രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലൊക്കെ വന്നെന്ന് പറയുന്ന പടത്തിന്റെ യഥാർത്ഥത്തിലുള്ള കണക്കാണ് ഞാനീ പറഞ്ഞത്. അതായത് എമ്പുരാൻ വെട്ടുകൊണ്ട് വീണു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം ഈ പടം വളരെ വലിയ വലിപ്പത്തിൽ ഒരുപക്ഷെ പൃഥ്വിരാജ് എടുക്കുന്നതിന്റെ സന്തോഷവും അദ്ദേഹം എടുത്ത എഫർട്ട് കണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ പുകഴ്ത്തി ഇട്ട ഒരു പോസ്റ്റെന്നെ നമുക്കതിനകത്ത് കാണുവാൻ പറ്റത്തുള്ളൂ. അതിന്റെ അവസാനം അതിനകത്ത് ഈ ഭാര്യയുടെ ധിക്കാരമാണോ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയത്തില്ല, അതോ ഇനിയും സിനിമയ്ക്കകത്തുള്ള ഒരു നല്ല ഡയലോഗ് എന്നാണോളമാണോ ആളറിഞ്ഞ് കളിക്കട എന്നുള്ള രീതിയിലേക്ക് ആ പോസ്റ്റ് അവസാനിപ്പിക്കുമ്പോൾ, ഇപ്പം ഈ സിനിമയ്ക്കകത്ത് പ്രശ്നം വരുമ്പോൾ ഈ സിനിമയ്ക്കെതിരെ നിന്നവർ വരുതിക്ക് വരുത്തിയതുപോലെ ഈ സിനിമ പോകുന്ന ഒരവസ്ഥ. അതായത് ഈ സിനിമ ഇപ്പോഴത്തെ കണക്കൂട്ടൽ അനുസരിച്ച് നമ്മൾക്ക് മനസ്സിലാവുന്ന സിനിമ സാമ്പത്തികമായിട്ട് പരാജയത്തിലേക്ക് വരും. ഈ സിനിമയെ കൊണ്ടുള്ള ഒരു സാമ്പത്തിക പരാജയം കൂടാതെ ഈ സിനിമ ഇപ്പം വിലയിരുത്തുമ്പോൾ പൃഥ്വിരാജിന്റെ കരിയറിനെ വരെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ഒരുപക്ഷെ മോഹൻലാൽ ഇന്ന് അതുകൊണ്ട് തന്നെയായിരിക്കും മോഹൻലാൽ ഇന്ന് മാപ്പ് പറയുന്നത്. ഇതുവരെ പ്രതികരിക്കാതിരുന്ന മോഹൻലാൽ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, പക്ഷെ സിനിമയുടെ കളക്ഷനെ പറ്റിയൊക്കെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു എന്ന് പറഞ്ഞു. മോഹൻലാൽ ഇന്ന് തെറ്റ് പറ്റി മാപ്പ് പറയുന്നു എന്നുള്ള രീതിയിലേക്ക് ആ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നിട്ടുണ്ട്. അതായത് ആ വളരെ കൂടുതൽ ആൾക്കാരെ നോവിച്ചിട്ടുണ്ട് ഈ സിനിമ എന്ന് മനസ്സിലാകുന്നത് കൊണ്ട് ആൾക്കാരോട് മാപ്പ് ചോദിക്കുന്നു. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ മോഹൻലാലും ഈ പറയുന്ന മുരളി ഗോപിയും ഒക്കെ ഒരു പക്ഷേ ബി ജെ പിയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ് എന്ന് വിചാരിച്ചിരുന്നിടത്ത് അതൊന്നുമല്ല, ഇവരെല്ലാം മറഞ്ഞിരുന്ന ഒരവസരം വരുമ്പോൾ ബി ജെ പിക്കെതിരെ നിൽക്കുന്നു എന്ന് കാണുന്ന ഒരു രീതിയിലേക്ക് അവരുടെ ഭാഗമായിട്ട് നിന്ന ആൾക്കാരെല്ലാം എതിരായിട്ട് വരുന്നത് മനസ്സിലാക്കി മോഹൻലാൽ ആദ്യമേ മാപ്പ് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അപ്പൊ മോഹൻലാൽ മാപ്പ് പറഞ്ഞിട്ട് പോലും മോഹൻലാലിന്റെ മാപ്പ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇട്ട പോസ്റ്റിന്റെ തേൽ കമന്റ് വരുന്നത്. അതായത് ഈ സിനിമ ഈ വലിയ വലിപ്പത്തിൽ സുപ്രിയ പറഞ്ഞതുപോലെ എടുത്ത സിനിമ, വലിയ സാമ്പത്തിക മുടക്കി എടുത്ത സിനിമ, ഇന്റർനാഷണൽ ലെവലിൽ ബോളിവുഡ് ചിത്രത്തെ വെല്ലുന്ന രീതിയിൽ എടുത്ത സിനിമ, ഒരു പക്ഷേ നമ്മൾ പറയേണ്ടത് സുപ്രിയ ആയാലും അല്ലെങ്കിൽ അദ്ദേഹം അതിനെപ്പറ്റി അതിനെ സിനിമയ്ക്കകത്തൊക്കെ ഇടപെടുന്ന ആളാണ്, അല്ലെങ്കിൽ അതിന്റെ ഡയറക്ഷൻ കൊടുക്കുന്ന ആളാണ്, ഉപദേശം കൊടുക്കുന്ന ആളാണെന്നൊക്കെയാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. പൃഥ്വിരാജിന്റെ അടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഒരു കലാപം, രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഒരു കലാപം എന്ന് പറയുമ്പോൾ അന്ന് ജനിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഇപ്പൊ ഏതാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാവുന്നു, മനസ്സിലാവുന്നുണ്ട്. ആ കലാപം രാജ്യത്തെ നടുക്കിയ ഒരു കലാപമാണ്. ആ കലാപത്തിനകത്ത് ആ കലാപം ഇതേ വയലൻസിൽ ചിത്രീകരിച്ചാൽ ഈ ഉണ്ടായ സമയത്ത് എന്താണെന്നറിയാത്ത ഒരാൾ, ഇപ്പൊ പിള്ളേരെല്ലാം നമുക്കറിയാമല്ലോ, ഏത് സിനിമ വന്നാലും പോയിരുന്ന് കാണും. അപ്പൊ മാത്രവുമല്ല ഇതുപോലെ ബിഗ് ബഡ്ജറ്റ് പടമാകുമ്പോൾ ആ പടം കാണുന്ന ഒരു അവസ്ഥയുണ്ട്. കുട്ടികൾ പോയിരുന്ന് കലാ ഈ പടം കാണുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് എന്തുവാണ്? ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ പൃഥ്വിരാജ് കൊടുക്കേണ്ട മെസ്സേജാണോ ആ പടത്തിനകത്തൂടെ കൊടുത്തിരിക്കുന്നത്? ഒരു കലാപം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആ കലാപം ഉണ്ടാക്കിയതാണ്, ആ കലാപം ഉണ്ടാക്കിയവരാണ് ഈ രാജ്യം ഭരിക്കുന്നത്, ആ കലാപത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് ആഭ്യന്തരമന്ത്രി, ആ കലാപത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് പ്രധാനമന്ത്രി, അല്ലെങ്കിൽ ആ കലാപകാരികൾ കേരളത്തെയും അല്ലെങ്കിൽ അന്ന് അവിടെ ഉണ്ടാക്കിയ കലാപകാരികൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു, ആ കലാപകാരികൾ തന്നെ കേരളത്തെയും വിഴുങ്ങാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ അവർ അവരുടെ നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി മുല്ലപ്പെരിയാർ ഡാം വരെ ബോംബിട്ട് തകർത്ത് അവിടുത്തെ ജനങ്ങളെയും ആ ജില്ലയും ഒക്കെ ഇല്ലാതാക്കി അവർ ഭരണത്തിൽ വരുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ ഇവിടുത്തെ സിസ്റ്റം, നമ്മൾ ഇവിടെ ഇ ഡി ആയാലും സി ബി ഐ ആയാലും മറ്റ് ഈ പറയുന്നത് പോലെ എൻ ഐ എ ആയാലും അതൊക്കെ വ്യാജമാണ്, അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ. അപ്പം ഈ രീതിയിലേക്കുള്ള ഒരു മെസ്സേജ് ഒരു സിനിമ കണ്ടിട്ട് വരുമ്പോൾ അതിനകത്ത് ആ മെസ്സേജ് അതേ രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്ന ഒരവസ്ഥയിൽ, അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു പക്ഷേ ഏറ്റെടുക്കുമ്പോൾ അത് സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയല്ലേ ഏറ്റെടുക്കുന്നത്. അപ്പം ഈ രീതിയിൽ ആളറിഞ്ഞ് കളിക്കട എന്ന് പറയുന്ന ഈ സുപ്രിയ ഈ പടം കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഈ പടം ഇങ്ങനെ ചെയ്യാൻ ആണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ആ കലാപത്തെ പറ്റി പറയുമ്പോൾ ആ കലാപം അങ്ങനത്തെ കലാപങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ആ കലാപത്തിന് ഒരു സൈഡ് മാത്രം പിടിച്ച് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ആ കലാപം ഉണ്ടാക്കിയത് മത എങ്ങനെയാണ്, അങ്ങനത്തെ മതസ്പർദ്ധയിൽ കൂടി ഈ രാജ്യത്തെ ആൾക്കാർ പരസ്പരം പോരടിച്ച് പോകാതിരിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തി ആ സിനിമ കണ്ടെത്തി പറയേണ്ടതായിട്ടുള്ള ഒരു സിനിമയല്ലേ അത്. അപ്പം അതിനകത്ത് ഇപ്പം വന്നതിനകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ സിനിമയെ കൊണ്ട് നൊന്തവർ ഒരു പക്ഷത്തെ ഈ സിനിമ ശരിയാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ആണ് സിനിമ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ സിനിമ എടുത്തതിന് നട്ടലുള്ള പൃഥ്വിരാജാന്ന് പറഞ്ഞ് എല്ലാ രീതിയിലും രാഷ്ട്രീയക്കാർ മുതലെടുപ്പ് നടത്തുന്നു. അതെങ്കിൽ മതമൗല്യവാദികൾ വീണ്ടും ഈ പറയുന്ന കലാപത്തിൽ കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും ഇവിടുത്തെ സിസ്റ്റത്തെയും ഒക്കെ നോവിക്കാൻ ശ്രമിക്കുമ്പോൾ അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും, അല്ലെങ്കിൽ ഇത് ശരിയല്ല, ഇത് ഞങ്ങളെ നോവിക്കാൻ വേണ്ടി എടുത്ത സിനിമയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരും തമ്മിലുള്ള പരസ്പര സ്പർദ്ധയായിട്ട് ഈ സിനിമ മാറിയിരിക്കുന്നു. അപ്പോൾ ഏത് രീതിയിലായാലും സിനിമാ വ്യവസായവും അതിൽ കൂടി അല്ലെങ്കിൽ കെ ഇന്ത്യൻ സിനിമയിൽ കൂടി ഉയരാൻ ആഗ്രഹിക്കുന്ന പൃഥ്വിരാജ് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഇന്ത്യൻ സിനിമയ്ക്കകത്ത് കേരളത്തിലെ സിനിമ ലോക നിലവാരത്തിൽ കൊണ്ടെത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു സിനിമ എടുക്കാൻ പാടില്ലായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ആ സ്വാതന്ത്ര്യവും ഇത്തരത്തിൽ കലാരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ കലാരൂപങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നതാവുമ്പോൾ അത് ആൾക്കാരിൽ മാറ്റവും ചിന്തയും ചലനവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് നല്ല രീതിയിലാവുന്നതിനും നല്ല മെസ്സേജ് കൊടുക്കുന്നതിനും വേണ്ടി ഒക്കെ ആവണം. അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലുള്ള സിനിമ എടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമമാവണം ഇനി പൃഥ്വിരാജും അല്ലെങ്കിൽ സുപ്രിയയും ഒക്കെ തയ്യാറാവേണ്ടത്. പൃഥ്വിരാജിന് വേണ്ട എനർജി കൊടുക്കുന്ന ഭാര്യ എന്നുള്ള രീതിയിൽ എല്ലാത്തിനകത്തും ഉപദേശം കൊടുക്കാൻ പ്രാപ്തയായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ ഉപദേശമായിരിക്കും അദ്ദേഹത്തിന് നന്നാവുക. അല്ലെങ്കിൽ സുപ്രിയ പറഞ്ഞതുപോലെ ആളറിഞ്ഞ് കളിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ആളറിഞ്ഞ് കളിക്കാൻ ഉള്ള ഡയലോഗ് എത്തരത്തിൽ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരുപക്ഷെ നാളെ കാലത്ത് മനസ്സിലാകുമ്പോഴത്തേന് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു മഹാനടൻ, അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെട്ട് ഈ ഈ ഫീൽഡിൽ വന്ന് ഇത്രയും ആയ ഒരു നടൻ ഇല്ലായ്മയായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഈ സിനിമ അദ്ദേഹത്തിന്റെ കരിയർ ഗ്രോത്തിന് പകരം അദ്ദേഹത്തിന്റെ കരിയറിനകത്ത് ഒരു വലിയ കറുത്ത പാടുണ്ടാക്കി അദ്ദേഹത്തിന്റെ കരിയർ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നതാണ് ഇതുവരെയുള്ള പോക്കും രീതികളും കൊണ്ട് നമ്മൾക്ക് മനസ്സിലാവും.
യെസ്, വ്യക്തമാണ്. എമ്പുരാൻ സിനിമയുടെ കളക്ഷനെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ നടക്കുമ്പോൾ മോഹൻലാൽ ഖേദ പ്രകടനം നടത്തി രംഗത്തെത്തുന്നു. ഒപ്പം സുപ്രിയ മേനോന്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപുള്ള ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയാവുന്നു. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.